ഹരി ഓം. ദശകം 34 ശ്ലോകം 7. നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യൈശ്രൗഷീ പ്രിയൈഷീ തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. പദച്ഛേദം നോക്കാം. നത്വാ അഗസ്ത്യം സമസ്ത ആശര നികര സപത്രാകൃതിം താപസേഭ്യഃ. നത്വാഗസ്ത്യം സമസ്താശര നികര സപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീഃ പ്രിയൈഷീ തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ച അപി ദത്തേ പഥി പിതൃ സുഹൃദം വീക്ഷ്യ ഭൂയഃ ജടായും. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും. മോദാദ് ഗോദാ തട അന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. മോദാദ് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും. മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകത്തിൽ എന്തൊക്കെയാണ്? അഗസ്ത്യദർശനം, രാക്ഷസവധപ്രതിജ്ഞ, ബ്രഹ്മാസ്ത്രലാഭം, ജടായുദർശനം, പഞ്ചവടി പ്രവേശം. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ത്വം അഗസ്ത്യം നത്വാ, ത്വം നിന്തിരുവടി പിന്നെ അഗസ്ത്യ മഹർഷിയെ ചെന്നു കൈവണങ്ങി. അതാണ് ത്വം അഗസ്ത്യം നത്വാ. താപസേഭ്യഃ പ്രിയൈഷി സമസ്താശരനികരസപത്രാകൃതിം പ്രത്യശ്രൗഷീഹി. താപസേഭ്യഃ താപസ്വികൾക്ക് പ്രിയൈഷി പ്രിയം ചെയ്യുവാൻ കരുതി സമസ്താശരനികരസപത്രാകൃതിം പ്രത്യശ്രൗഷീഹി. സമസ്ത എന്നുവെച്ചാൽ എല്ലാ രാക്ഷസക്കൂട്ടത്തെ എല്ലാം നിഗ്രഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. പ്രത്യശ്രൗഷി എന്നുവെച്ചാൽ പ്രതിജ്ഞ ചെയ്തു. തദനു ച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ച അപി ദത്തേ. തുടർന്ന് മഹർഷി നൽകിയ വൈഷ്ണവധനുസും, ആ ദിവ്യമായ വൈഷ്ണവധനുസും ബ്രഹ്മാസ്ത്ര മന്ത്രോപദേശവും സ്വീകരിച്ചു. അതാണ് തദനുച, തുടർന്ന് അതിനുശേഷം എന്നുള്ള തദനുച മുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ച അപി ദത്തേ. പഥി ഭൂയഃ പിതൃസുഹൃദം ജടായും വീക്ഷ്യ. പഥി എന്ന് പറഞ്ഞാൽ വഴിയിൽ, പഥി ഭൂയഃ പിതൃസുഹൃദം ജടായും വീക്ഷ്യ, വഴിയിൽ അച്ഛൻ്റെ ഉറ്റ സുഹൃത്തായ ജടായുവിനെ കണ്ടു. മോദാത് ഗോദാതടാന്തേ പഞ്ചവട്യാം വധൂട്യാ പുരാ പരിരമസി. മോദാത് സന്തോഷിച്ചും കൊണ്ട് ഗോദാതടാന്തേ ഗോദാവരി തീരത്ത് പഞ്ചവട്യാം പഞ്ചവടിയിൽ വധൂട്യാ വധു ഭാര്യയോടുകൂടി സീതയോടുകൂടി പരിരമസി രസിച്ചു വാണു. അപ്പോൾ മോദാത് ഗോദാതടാന്തേ പഞ്ചവട്യാം വധൂട്യാ പുരാ പരിരമസി, സന്തോഷിച്ചും കൊണ്ട് ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ സീതയോടുകൂടി രസിച്ചു വാണു. ഭട്ടതിരിപ്പാട് പറയുന്നു, അഗസ്ത്യാശ്രമത്തിൽ ചെന്ന് അഗസ്ത്യനെ വന്ദിച്ച ശേഷം അവിടെ ആഗതരായ മഹർഷിമാരുടെ മുന്നിൽ വെച്ച് അവരുടെ നന്മയ്ക്കായിട്ട് രാക്ഷസവംശത്തെ മുഴുവൻ നശിപ്പിക്കുന്നതാണെന്ന് അവിടുന്ന് പ്രതിജ്ഞ ചെയ്തു. അനന്തരം അഗസ്ത്യ മഹർഷിയാൽ ദാനം ചെയ്യപ്പെട്ട വൈഷ്ണവചാപവും ബ്രഹ്മാസ്ത്രവും സ്വീകരിച്ചിട്ട് യാത്ര ചെയ്യുമ്പോൾ അങ്ങയുടെ പിതാവിൻ്റെ പൂർവ്വസുഹൃത്തായ ജടായു എന്ന പക്ഷിരാജാവിനെ കണ്ടു. ഒടുവിൽ ഗോദാവരി തീരത്തുള്ള പഞ്ചവടിയിൽ സ്വഭാര്യയായ സീതയോടുകൂടി അങ്ങ് സന്തോഷത്തോടെ വസിച്ചുവല്ലോ.
നത്വാഗസ്ത്യം സമസ്താശരനികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീ പ്രിയൈഷീ തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യചാപേ. ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാത് ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ.